നമ്മൾ Tirur ഈ ഒരു മന്തി സ്പോട്ടേ ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്.
ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. നല്ല ഫുഡാണ്, നല്ല കസ്റ്റമർ സർവീസാണ്. റേറ്റ് നമുക്ക് എല്ലാവർക്കും താങ്ങാൻ പറ്റിയ റേറ്റാണ്.
നമ്മൾ ഇന്നുള്ളതേ സാധാരണക്കാർക്ക് വരെ താങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള നല്ല അടിപൊളി കിടിലം Variety മന്തീസൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ. നമ്മളെ Tirur തന്നെയാണ് ഈ സ്പോട്ടിലുള്ളത്. താസ മന്തിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കട്ടോ. ആദ്യം നമുക്ക് ഈ ഷോപ്പിൻ്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടുനോക്കാം. വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ഏകദേശം ഒരു 8ഓളം Variety Alfaham നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അതിൽ കുറച്ച് ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. ആദ്യം ഇതാ നിങ്ങൾ എവിടെ പോയാലും കിട്ടൂല, ഇവിടെ വന്നാൽ മാത്രം കിട്ടുള്ളൂ. ഇതാ ഈ കാണുന്ന കാഷ്യൂ Alfaham കേട്ടോ. ഒരുപാട് തരം Alfaham ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ദാ ഈ ഒരു കാഷ്യൂ Alfaham ഇതിന് മുകളിൽ ഈ കാഷ്യൂ നട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു Variety ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നിട്ടോ. ഈ ഒരു മന്തി റൈസ് കൂട്ടിയിട്ട് ആ ഒരു സ്പെഷ്യൽ മസാല ഒക്കെ ആയിട്ടുള്ള Alfaham നിങ്ങളിവിടെ വന്നാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ആ, നല്ല ഭക്ഷണമാണ്. ആ, കുഴപ്പമൊന്നുമില്ല. നല്ല എല്ലാം സ്പൈസിയൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു ഹണി അൽഫാമാണ്. ഇത് നിങ്ങൾ എല്ലാ സ്ഥലത്തുനിന്നും കഴിക്കുന്ന പോലെ തന്നെ ഒരു നോർമൽ അൽഫാമായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനിപ്പോൾ അധികം എരിവൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ, എന്നാലും ഒരല്പം എരിവ് വേണം എന്നുള്ള ഒരു കൂട്ടക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു Alfaham നിങ്ങൾക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം കേട്ടോ. കാരണം ഇതിലേ ഹണിയുടെ ആ ഒരു മധുരം പിന്നെ ഒരല്പം സ്പൈസിനെസ്സും ഒക്കെ കൂടിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഹണി Alfaham ഉണ്ടോ? മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുമിച്ച് സ്പൈസും മധുരം ഒരുമിച്ച് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു മസ്റ്റ്.
ഇനി നമുക്ക് ഒരല്പം സാലഡ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഞാൻ സാധാരണ ഇവിടെ വന്ന് കഴിക്കലുണ്ട്, ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ മെനു ഫുള്ളാക്കാൻ വന്നതാണ്. അപ്പോൾ കടയിൽ വർക്ക് ചെയ്യണവരാണ്, അപ്പോൾ അവരായിട്ട് വന്നതാണ്. സാധാരണ നോർമലി ഫുഡ് അടിപൊളിയാണ്, അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ പിന്നെ റിപ്പീറ്റ് അടിച്ചിട്ട് ഇങ്ങനെ തന്നെ വരേണ്ട ആവശ്യം വരിക.
ഈ ഒരു അൽഫാമേ നിങ്ങളിവിടെ വന്നാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ജല്ലിക്കെട്ട് അൽഫാമാണ്. ഇവിടുന്ന് ആരെയും നിങ്ങളിതിന് മുന്നേ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിന് മുകളിലുള്ള ഈ ഒരു മസാലയാണ് കേട്ടോ താരം. ഇത് കണ്ടില്ല, അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മസാല ആയിട്ട് ഇതിന് മുകളിൽ അവർ കൊടുത്തിട്ടുള്ളത്. അത് ഈ ഒരു Alfaham പീസും അതിൻ്റെ ആ ഒരു മസാലയും പിന്നെ അതുപോലെ മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചോക്കണേ. ഇവിടുന്ന് ഇപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ള അൽഫാമിലെ എനിക്ക് ഒന്നുകൂടെ ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു ജല്ലിക്കെട്ട് Alfaham തന്നെയായിരുന്നു കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം സ്പൈസിനെസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാട്ടോ. അപ്പോൾ ഈ ഒരു അൽഫാമിനോട് എനിക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നിട്ടോ.
ഈ ജെല്ലിക്കെട്ടായിട്ടേ അത്യാവശ്യം നല്ല സ്പൈസി ആട്ടാ. സ്പൈസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ട്രൈ ചെയ്യണേ, മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചോദിച്ച് മേടിക്കണം കേട്ടോ.
പിന്നെ ഇത് അവരുടെ ഒരു സ്പെഷ്യൽ സോസാണ് കേട്ടോ. ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഹണി Alfaham ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പൊളി ടേസ്റ്റാണ്. ഒരേപോലത്തെ Alfaham കഴിക്കാതെ Variety അൽഫാമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഇപ്പം തന്നെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഇത് പിന്നെ ഒരു ഒതന്റിക് ആയിട്ടുള്ള ഷവായ കേട്ടോ. ഇതും എനിക്കിഷ്ടമായിട്ടോ. കാരണം എന്താ പറയുക, അറബിക് ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇവരുടെ ഈ ഒരു ഒതന്റിക് ഷവായ തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല സ്ലോ കുക്ക് ചെയ്തെടുത്തിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിപ്പിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു മന്തി റൈസും ഈ ഷവായയുടെ ചിക്കനും മാത്രം മതി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കാണുന്ന മിൻറ്റ് ലൈമും പിന്നെ അതുപോലെ പൈനാപ്പിൾ ലൈമും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നൊന്ന് റീഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, സ്പൈസി ആയിട്ടുള്ള ചിക്കൻ.
അപ്പോൾ ഇത്രയും അടിപൊളി ആംബിയൻസിലിരുന്നുകൊണ്ട് Variety അൽഫാമും മന്തിയൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളൂ താസ മന്തിയിലേക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് നിങ്ങളിതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോഴേ താസ മന്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളുടെ ആലിഞ്ചോട് ഹോം സ്റ്റഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.